നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിലെ കിഴക്കൻ നഗരമായ മാഗ്ഡബുർഗിലെ തിരക്കേറിയ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാർ പാഞ്ഞു കയറി 2 മരണം സംഭവിച്ചു. 60 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 15 പേരുടെ നില ഗുരുതരമാണ്. മരിച്ചവരിൽ ഒരു കുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. പ്രാദേശിക സമയം വെള്ളിയാഴ്ച രാത്രി 7 കഴിഞ്ഞ് 4 മിനിറ്റിനാണ് സംഭവം നടക്കുന്നത്. കാർ ആൾക്കൂട്ടത്തിനിടയിലൂടെ 400 മീറ്ററോളം ഓടിച്ച് കയറ്റുകയായിരുന്നു. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് ടൗൺ ഹാളിലേക്ക് പോവുകയായിരുന്ന ആൾക്കൂട്ടത്തിലേക്ക് കാർ നേരിട്ട് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ്. ആളുകൾ പരിഭ്രാന്തരായി നാലുപാടിലേക്കും ഓടി. നിരവധി ആളുകൾക്കാണ് പരിക്കേറ്റത്. ആക്രമണത്തിന് ഉപയോഗിച്ച വാഹനം BMW കമ്പനിയുടേതാണെന്നും പോലീസ് പറഞ്ഞു. സംഭവത്തെ തുടർന്ന് വൈകിട്ട് ക്രിസ്മസ് വിപണി അടച്ചു. നഗരമധ്യത്തിൽ നിന്ന് ആളുകളെ വിട്ടുപോകാൻ സംഘാടകർ ആഹ്വാനം ചെയ്തു. സംഭവത്തെ തുടർന്ന് 50 വയസ്സുകാരനായ സൗദി സ്വദേശിയായ തലീബ് അഹമ്മദ് എന്ന കാർ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 2006 മുതൽ ഇയാൾ Germany യിലെ ഹാലയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണെന്നും പോലീസ് അറിയിച്ചു. 2006 മുതൽ Germany യിൽ ഇയാൾക്ക് ഡോക്ടറായി സ്ഥിരതാമസാനുമതിയുണ്ട്. ഇയാൾ ഒരു ഇസ്ലാമിസ്റ്റായി അറിയപ്പെടുന്നതോ പ്രകടമായതോ ആയ പ്രാഥമികമായി ഒരു സൂചനയും ഇല്ലെന്നാണ് പോലീസിന്റെ ഭാഷ്യം. എന്നാൽ കാറിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടെന്നുള്ള സംശയം പ്രകടിപ്പിച്ച അധികൃതർ ഭീകരാക്രമണമാണോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതാണെന്നും നടന്നത് അക്രമമാണെന്നും കരുതുന്നതായും പ്രാദേശിക സർക്കാർ വക്താവ് മത്യാസ് ഷൂപ്പെ അറിയിച്ചു. സാക്സൺ അൻഹാൾട്ടിന്റെ മുഖ്യമന്ത്രി റൈനർ ഹാസലോഫ് മാഗ്ഡബുർഗ് ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന സംഭവങ്ങളോട് പ്രതികരിച്ചു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഹാലെ നഗരം സ്വന്തം ക്രിസ്മസ് മാർക്കറ്റിനായി സുരക്ഷാ മുൻകരുതലുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 80 കിലോമീറ്റർ അകലെയുള്ള നഗരത്തിലെ ആശുപത്രികളാണ് പരിക്കേറ്റവരെ സ്വീകരിച്ചത്. ഹാലെ നഗരത്തിലെ സുരക്ഷാ വിഭാഗം മേധാവി ആണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ മാഗ്ഡബുർഗിൽ നടന്ന സംഭവത്തിന്റെ വെളിച്ചത്തിൽ സ്ഫോടക വസ്തുക്കൾക്കായി പോലീസ് തെരച്ചിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾ ശനിയാഴ്ച മാഗ്ഡബുർഗ് സന്ദർശിക്കും. ഏറ്റവും പുതിയ ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണത്തോട് സംസ്ഥാന ഫെഡറൽ രാഷ്ട്രീയക്കാരും പ്രതികരിച്ചു. യാഥാസ്ഥിതിക CDUവിന്റെ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസ് മാഗ്ഡബുർഗിൽ നിന്നുള്ള വാർത്തയിൽ തനിക്ക് ദുഃഖമുണ്ടെന്നും പറഞ്ഞു. ഇരകളോടും അവരുടെ കുടുംബത്തോടും കൂടിയാണ് ദുഃഖം പങ്കിടുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. അപകട സ്ഥലത്ത് പരിക്കേറ്റവരെ പരിചരിക്കുന്ന എല്ലാ അടിയന്തര സേവനങ്ങൾക്കും അദ്ദേഹം നന്ദി പറയുന്നതായും അറിയിച്ചു. സമാധാനപരമായ ഒരു ക്രിസ്മസ് ആഘോഷത്തിന്റെ പ്രതീക്ഷകൾ മാഗ്ഡബുർഗിൽ നിന്നുള്ള വാർത്തകൾ പെട്ടെന്ന് തടസ്സപ്പെട്ടതായി German president Frank Walter Steinmeier പ്രതികരിച്ചു. ബെർലിൻ നഗരത്തിന് പടിഞ്ഞാറുള്ള മാഗ്ഡബുർഗ് സാക്സൺ അൻഹാൾട്ടിന്റെ തലസ്ഥാന നഗരമാണ്. ഇവിടെ ഏകദേശം 2,40,000 ആളുകളാണ് താമസിക്കുന്നത്. എന്നാൽ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഉടൻ രാജിവെക്കണമെന്നാണ് ഇലോൺ മാസ്ക് എക്സിലൂടെ ആവശ്യപ്പെട്ടത്. 2016 ഡിസംബർ 19-ന് ബെർലിനിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ട്രക്ക് പാഞ്ഞു കയറി 13 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഇറ്റലിയിൽ വെടിവയ്പിൽ ആക്രമണകാരിയെ കൊലപ്പെടുത്തി അതിന്റെ 8ാം വാർഷികത്തിന്റെ പിറ്റേന്നാണ് വീണ്ടും സമാനമായ സംഭവം ഉണ്ടായത്. എന്തായാലും ഇതൊരു ഭീകരാക്രമണമാണെന്നാണ് ആദ്യത്തെ സൂചനയെന്ന സംശയമുണ്ട്. ക്രൊയേഷ്യൻ തലസ്ഥാനമായ സാഗ്രബിലെ പ്രൈമറി സ്കൂളിലുണ്ടായ കത്തിയാക്രമണത്തിൽ ഒരു വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടു. നിരവധി കുട്ടികൾക്കാണ് പരിക്കേറ്റത്. സംഭവത്തെ തുടർന്ന് മെഡിക്കൽ ഹെലികോപ്റ്റർ സ്കൂൾ മുറ്റത്ത് ഇറങ്ങി. കൂടാതെ ആംബുലൻസുകളും എത്തി. വെള്ളിയാഴ്ചയാണ് സംഭവം. ക്രൊയേഷ്യയിലെ പ്രൈമറി സ്കൂളിൽ അധ്യാപികയെയും വിദ്യാർത്ഥികളെയും കത്തിയുമായി അക്രമി നേരിടുകയായിരുന്നു. ഇതിൽ 7 വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. 5 കുട്ടികൾക്കാണ് പരിക്കേറ്റത്. സാഗ്രബിലെ എലിമെന്ററി സ്കൂളിലാണ് സംഭവം നടന്നത്. അതേസമയം അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും പരിക്കേറ്റവർക്ക് വൈദ്യസഹായം ലഭിച്ചെന്നും സാഗ്രബ് പോലീസ് അറിയിച്ചു. ആക്രമണകാരിക്ക് 18 വയസ്സുണ്ടെന്നാണ് പോലീസിന്റെ ഭാഷ്യം. US president സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങും മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ജോ ബൈഡൻ കൂടിക്കാഴ്ച നടത്തും. ജനുവരി 6 മുതൽ 12 വരെ നടക്കുന്ന ഇറ്റലി വത്തിക്കാൻ സന്ദർശനത്തിനിടെയാകും കൂടിക്കാഴ്ച എന്നാണ് അറിയിപ്പ്. ജനുവരി 10-നാണ് ഇത്. ജനുവരി 6 മുതൽ 12 വരെ നടക്കുന്ന ഇറ്റലി വത്തിക്കാൻ സന്ദർശനത്തിനിടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ബൈഡൻ കാണുക. ജനുവരി 10-നാണ് തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. ഒപ്പം ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായും അദ്ദേഹം അവസാന വിദേശയാത്ര എന്ന നിലയിൽ കൂടിക്കാണുമെന്നും അറിയിപ്പുണ്ട്. 4 പതിറ്റാണ്ടിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്നും നാളെയുമായി കുവൈറ്റ് സന്ദർശിക്കും. വാണിജ്യ, പ്രതിരോധം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കൂടുതൽ സഹകരണമാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ സന്ദർശനം കരുത്തേകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വിലയിരുത്തുന്നു. 1981-ൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഇതിനു മുമ്പ് കുവൈറ്റ് സന്ദർശിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ.com സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.